മാന്യ പ്രേക്ഷകർക്ക് ഉണർവിൻ്റെ രാവുകൾ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. റമദാൻ മാസത്തെ വിശേഷങ്ങളും സവിശേഷതകളും പ്രത്യേകതകളും പ്രാധാന്യങ്ങളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാൻ വേണ്ടി ഇന്ന് ഇവിടെ അതിഥിയായി എത്തിയത് ബഹുമാനപ്പെട്ട ജാബർ ബാഖവി ചുഴലിയാണ്. നമുക്ക് കേൾക്കാം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ഉസ്താദെ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഉസ്താദെ, നമ്മുടെ റമദാൻ മാസത്തിലെ ഓരോ പത്തിലും ഓരോ പ്രാർത്ഥനയ്ക്ക് വ്യത്യാസമുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ഈ ഇപ്പം നമ്മൾ നിലകൊള്ളുന്ന ഈ മൂന്നാമത്തെ പത്തിൽ അള്ളാഹു ഇന്നക അഫ്വം ദൊയ്ബുൽ അഫു അഫു എന്നി എന്ന ഒരു പ്രാർത്ഥനയിൽ അത് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു വിവരണം എന്താണ്? കാരണം എല്ലാവരും എല്ലാവരും ചിലപ്പം കൂടെ ചേർന്ന് ദുആയിൽ പങ്കെടുക്കുന്നുണ്ടാവും, പക്ഷെ അതിൻ്റെ കൃത്യമായിട്ടുള്ള അർത്ഥങ്ങൾ എല്ലാവർക്കും അറിയണമെന്നില്ല.
മനസ്സിലാക്കി.
ഈ പറയുന്ന എനക്കും അതറിയില്ല.
അതെ അതെ. ആഹാ,
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉസ്താദിനോട് ചോദിച്ചത്.
ഓക്കെ. അവസാനത്തെ പത്തിനെ കുറിച്ച് നമ്മൾ സാധാരണഗതിയിൽ പറയാറുള്ളത് നരകമോചനത്തിൻ്റെ പത്ത് എന്നാണ്. നരകമോചനം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടമാണത്. കാരണം മരണാനന്തരം ഫരീക്കും ഫിൽ ജന്ന ഫരീക്കും ഫി സഈർ, വിജയിച്ചവർ ഒരു ഭാഗത്ത്, പരാജയത്തിൻ്റെ മറുഭാഗം, ഇത്രത്തോളം ഉണ്ട്.
മറുഭാഗം
അപ്പൊ പരാജയത്തിന്റെ കാരണത്തിൽപ്പെട്ടതാണ്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, നരകം എന്ന് പറയുന്നതും നര നരകശിക്ഷ എന്ന് പറയുന്നതും. അപ്പൊ ഈ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്രത്യേകം തെരഞ്ഞെടുത്ത മാസം. അപ്പൊ ഈ നരകമോചനം കിട്ടാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിൻ്റെ ആകത്തുകയാണ് ഈ പറയപ്പെടുന്ന പ്രാർത്ഥന. അള്ളാഹുമ്മ ഇന്നക അഫുവുൻ, അള്ളാഹുവേ തീർച്ചയായും നീ വിടുതി ചെയ്യുന്നവനാണ്, വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, ഈ വിടുതി ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നവനുമാണ്. അതുകൊണ്ട് ഫഅഫു അന്നി, നീ എനക്കെല്ലാം എൻ്റെ അടുത്തുനിന്ന് വന്നുപോയ പാപങ്ങളും തെറ്റുകളും കുറ്റങ്ങളും നീ എനിക്ക് വിട്ടു പുറത്തു തരണേ എന്നുള്ളതാണ് ആ പ്രാർത്ഥന.
പ്രാർത്ഥന
ഇവിടെ വളരെയേറെ ഗൗരവത്തോടെ ചിന്തിക്കാനുണ്ട്. നമ്മുടെ ഇന്നത്തെ കാലഘട്ടം ഒന്ന് എടുത്തു നോക്കുക. പല സ്കൂളുകളുടെ വീഡിയോസുകൾ നമ്മൾ കാണുകയാണ്. അതായത് പ്ലസ് ടുവിലെ കുട്ടികൾ പ്ലസ് വൺ കുട്ടികളുമായിട്ട് അത്യന്തം വൈരാഗ്യം വെച്ചിട്ട് പരസ്പരം തല്ലുകയാണ്, കൊല്ലുകയാണ്.
തീർച്ചയായിട്ടും
കാരണം എന്തെന്നില്ല, എന്തെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള പ്രശ്നങ്ങൾ വെച്ചിട്ട് അവരെ മനസ്സിലുള്ള വെറുപ്പും വാശിയും.
തീർച്ചയായിട്ടും ഈ പ്രായത്തിലാണ് അവർക്കത് വന്നത് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അതായത് ഈ ഇന്ന് ഒരുപാട് സൈക്കോളജിസ്റ്റ്, അതായത് സൈക്കാട്രിസ്റ്റ് കാര്യങ്ങൾ അവരൊക്കെ ക്ലാസ് എടുക്കുമ്പം പറയുന്നതൊക്കെ ദേഷ്യം, അതുപോലെ തന്നെ പക, ദേഷ്യം, പക, ഇത് പലർക്കും അറിയില്ല.
ഉം, ഉം, ഉം.
ഇത് രണ്ടും രണ്ടാണോ രണ്ടും ഒന്നാണോ എന്ന് പലർക്കും അറിയില്ല.
അറിയില്ല, അറിയില്ല. അതെ അതെ.
യഥാർത്ഥത്തിൽ ഇത് രണ്ടും രണ്ടാണ്. ദേഷ്യം എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ആ സമയത്ത് ഉണ്ടായി വരുന്ന ഒന്ന്, അതങ്ങനെ കേറും, അതങ്ങനെ ഇറങ്ങിപ്പോവും.
ഇറങ്ങും. ഉം, ഉം.
പക എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഈ പക എന്ന് പറയുന്നത് മനസ്സിൽ ഇങ്ങനെ കൊത്തി വെക്കുന്നതാണ്. അതിങ്ങനെ അവരെന്ത് ചെയ്തോണ്ട്
പക എന്നുള്ളത് പുക പോലെയാണെന്നുള്ളത്, ചിലപ്പോൾ പുകഞ്ഞോണ്ടിരിക്കുന്നത്.
പുകഞ്ഞുകൊണ്ടിരിക്കും. അതെ, അത് ആ ആരോടാണോ ആ ഒരു പകയുള്ളത് അവരെ കാണുമ്പോഴൊക്കെയും അതിങ്ങനെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരിക്കും, അല്ലെ?
കറക്റ്റ്. അതെ അതെ. ഉം.
അപ്പോ ഇവിടെയാണ് വിട്ടുവീഴ്ച മനോഭാവം എന്നുള്ളതിൻ്റെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം എന്ത് തെറ്റ് ചെയ്തവരോടും എന്ത് വേണ്ടാത്തരം ചെയ്തവരോടും ക്ഷമിക്കാനുള്ള ഒരു മാനസിക ചുറ്റുപാട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ലക്ഷ്യബോധമാണ് ഇവിടെ ഈ പ്രാർത്ഥന.
മനസ്സ്.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവം നമ്മോട് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ദൈവത്തോട് പറയാണ്, നീ എനിക്ക് വിട്ടുതരണമെന്ന്.
ഉം, ഉം.
നമ്മളൊരാൾക്കും വിട്ടുകൊടുക്കുകയും ചെയ്യില്ല.
വിട്ടു കൊടുക്കാറില്ല. ആ.
കാക്കയെ പോലെ. കാക്ക എന്ന് പറയുമ്പോ കാക്കക്ക് എല്ലാം വേണം, പക്ഷെ കാക്കൻ്റെത് ഒരാൾക്കും പറ്റൂല.
പറ്റൂല. അതെ.
അങ്ങനെ ആകുമ്പോ എവിടെയാ ശരിയാകുക? അത് ആത്മസംസ്കരണത്തിൽ പെടൂല. അപ്പോ നമ്മൾ ആദ്യം വിട്ടുവീഴ്ച ചെയ്യുന്നവനാവണം. നമ്മൾ മറ്റുള്ളവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തിട്ട് നമ്മൾ റബ്ബിനോട് എന്ത് ചെയ്യാണ്? വിട്ടുവീഴ്ചക്ക് ചോദിക്കുമ്പോൾ ആ റബ്ബ് നമ്മളോട് വിട്ടുവീഴ്ച ചെയ്യും. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇർഹമൂ മൻ ഫിൽ അർദ്, നിങ്ങൾ എന്ത് ചെയ്യുക? ഭൂമി ലോകത്തുള്ളവരോട് കരുണ കാണിക്ക്.
കരുണ കാണിക്കുക.
അങ്ങനെയാണെങ്കിൽ ഇർഹമില്ലാഹു മൻ ഫിസ് സമാ, അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കും.
അപ്പോൾ നിങ്ങളോട് കരുണ കാണിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളൊരു വാക്ക്, മാത്രമുള്ളൊരു വാക്ക്,
തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടതും ചിന്തിപ്പിക്കേണ്ടതുമായ വാക്കാണത്.
ചിന്തിക്കേണ്ട ഒരു വിഷയം.
പക്ഷേ ഖുർആൻ തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, അഫലാ തഅഖിലൂൻ, നിങ്ങൾ എന്തേ ചിന്തിക്കാത്തത്? നമ്മൾ ചിന്തിക്കുന്നില്ല. കാരണം അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കുക, നമ്മൾ ആരാ മനസ്സിലാക്കുന്നത്? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു. നമ്മളെ സ്വന്തം ശരീരം, ഈ ശരീരത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൻ അള്ളാഹിനെ കുറിച്ച്, ദൈവത്തെക്കുറിച്ച്, പടച്ചോനെ കുറിച്ച് അറിയുന്നുള്ളത്. കാരണം അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പാണ്. നമ്മൾ ഈ ശരീരത്തെക്കുറിച്ചൊന്ന് മനസ്സിലാക്കി നോക്കിയാട്ടെ, എന്തൊക്കെയോ രോഗങ്ങൾ ഇന്നുണ്ട്, പേടിപ്പെടുത്തുന്ന മാരകമായ രോഗങ്ങൾ.
തീർച്ചയായിട്ടും.
ഈ രോഗങ്ങൾക്കൊക്കെയും മരുന്നുകളുണ്ട്, ചിലതിന് മരുന്നില്ല. ഇപ്പോ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന അല്ലെങ്കിൽ അധികം ആൾക്കാർക്കും അറിയാത്ത ഒരു രോഗമാണ് പാർക്കിംഗ് സെൻസർ ഡിസോർഡർ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ പാർക്കിംഗ് സെൻസർ ഡിസോർഡർ എന്ന് പറയുന്നത് ശരീരത്തിലുള്ള കെണിപ്പുകൾ, അതിൻ്റെ മൂവ്മെന്റ് കൃത്യമാക്കാനുള്ള മജ്ജകളുടെ പ്രൊഡ്യൂസിങ് ചെയ്യുന്ന ഒരു സംഭവമാണ്.
പ്രൊഡ്യൂസിങ്.
അത് ഇല്ലാണ്ടായി പോവുക. അപ്പോൾ അതിൻ്റെ മൂവ്മെന്റ് കുറയുക, ശരീരമൊക്കെ എന്താ പേശി ഇങ്ങനെ ബലാകുക. നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു ശരീരത്തിൽ മുന്നൂറ്റി അറുപത് കെണിപ്പുകളുണ്ട്. കെണിപ്പുകൾ നമുക്ക് എത്ര പേർക്കറിയാം? നമ്മൾ ചിലപ്പോൾ ഇപ്പം ആയിരിക്കും എണ്ണുക, എവിടെയെല്ലാം ഉണ്ട് കെണിപ്പ് അല്ലേ, എങ്ങനെയൊക്കെയാണ് ജോയിന്റുകൾ.
അതെ അതെ, എവിടെയൊക്കെ ജോയിന്റ്, അത് സമയം.
ആ ഈ മുന്നൂറ്റി അറുപത് ജോയിന്റുകളും അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നത് നമ്മൾ ചിന്തിച്ചു നോക്കിയേ.
അതെ അതെ
ഇതൊക്കെ നമ്മൾ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ ഒരു വലിയ വരദാനാണ്. അതിന് പകരമായിട്ട് നമ്മൾ എന്തേ ചെയ്യണ്ടു? ഒരു നന്ദിയുള്ളവനാവുക എന്നുള്ളത്.
അതെ അതെ.
പക്ഷെ നമ്മൾക്കിതൊക്കെ ചെയ്തു തന്നിട്ട് നമ്മൾ മറ്റുള്ളവരോട് ഒരു കരുണയും കാണിക്കാത്ത, അല്ലെങ്കിൽ ഒരു ദയാദാക്ഷിണ്യം കാണിക്കാത്ത ഒരു മാനസിക സ്വഭാവമുള്ളവരായിട്ട് നമ്മൾ മാറുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ഒരു പരിപാടി തൽക്കാലം അവസാനിക്കുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു ദിവസം വീണ്ടും കാണാം. ഈ പരിപാടിയിൽ നിന്നും വിട ചോദിക്കുന്നു സിറാജ് കല്യാശ്ശേരി. നന്ദി.